കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് വഖഫ് ബോർഡ് ഭേദഗതിയെ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ട് 40ഓളം പുതിയ നിയമങ്ങൾ കുത്തിക്കേറ്റിക്കൊണ്ട് വഖഫ് ബോർഡിലേക്ക് കൊടുക്കുന്ന സ്വത്തുക്കൾ, മുസ്ലിം സമുദായത്തിലുള്ള ജനങ്ങൾ അവർക്ക് സംരക്ഷണയ്ക്ക് വേണ്ടിയിട്ടായിട്ട് കൊടുക്കുന്ന സ്വത്തുക്കൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കൈകടത്താൻ വേണ്ടിയിട്ട് BJP കൊണ്ടുവന്നിരുന്ന ഒരു കരിനിയമം അത് പാസ്സാക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റിലും അതുപോലെ തന്നെ രാജ്യസഭയിലും എല്ലായിടത്തും ശബ്ദമുയർത്തിയപ്പോൾ അതിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മറ്റ് നേതാക്കന്മാരും ഇന്ത്യ സഖ്യം എല്ലാവരും കൂടിയായിട്ട് അതിനെ കടുത്ത വിയോജിപ്പിലേക്ക് വിടുകയും അത് നല്ല രീതിയിൽ ചർച്ചയിലേക്ക് പോയപ്പോൾ കഴിഞ്ഞ ദിവസം സംയുക്ത സമിതി രൂപീകരിച്ചുകൊണ്ട് BJP ഒരു മീറ്റിംഗ് തയ്യാറാക്കുകയും ആ ഒരു മീറ്റിംഗിൽ NDA സഖ്യത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന എന്താണ് ഈ പറഞ്ഞ TDPയും JDUവും ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെ പാർട്ടി, ഇവർ രണ്ടുപേരും കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് പുതിയ ഒരു വാർത്ത. വളരെ മനോഹരമായ ഒരു നിലപാടാണ് അവർ രണ്ടുപേരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് നമുക്ക് വഖഫ് ബോർഡ് നിയമവും കൂടി എടുത്ത് ഷെൽഫിൽ വെക്കാൻ പറ്റുന്ന ഒരു എന്താണ് ഒരു കാഴ്ചപ്പാടിലൂടെയാണ് ഇപ്പോൾ BJP നിൽക്കുന്നത്. നമുക്കറിയാം, BJP അല്ല ഇന്ത്യ ഭരിക്കുന്നത്, NDA സഖ്യമാണ്. അവർക്ക് സഖ്യത്തിൽ തന്നെ നല്ല എന്താണ് കൂടുതൽ സീറ്റുകൾ കിട്ടിയിട്ടുള്ളത് ചന്ദ്രബാബു നായിഡുവിന്റെ TDPക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട് ആ NDA സഖ്യത്തിൽ സംസാരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ നിതീഷ് കുമാറിനും അതിനുള്ള ഒരു അവസരമുണ്ട്. ബീഹാറിൽ നിന്നും വന്ന നിതീഷ് കുമാറിനും സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ BJPക്ക് ഒറ്റയ്ക്ക് ഒരു നിയമവും പാസ്സാക്കാൻ പറ്റത്തില്ല എന്ന് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. നമ്മൾ കണ്ടതാണ് വഖഫ് ബോർഡിലേക്ക് ആ ഒരു ബോർഡിന്റെ എല്ലാ രീതിയിലും, അപ്പം എന്താണ് CEO ആയാലും മറ്റ് എല്ലാ രീതിയിലുള്ള നേതാക്കന്മാരെയും മാറ്റിയിട്ട് മുസ്ലിം സമുദായത്തിന്റെ നിയമങ്ങൾ അറിയാവുന്ന നേതാക്കന്മാരെ എല്ലാവരെയും മാറ്റിയിട്ട് ആ ഗ്യാപ്പിലേക്ക്, ആ ഒരു സീറ്റിലേക്ക് ഇതര മതസ്ഥരെ കുത്തിക്കയറ്റുന്ന ഒരു ഭേദഗതിയായിരുന്നു. ഈ 40ഓളം ചട്ടങ്ങൾ, പുതിയ കൊണ്ടുവരുന്ന ചട്ടങ്ങൾ എല്ലാത്തിലും ഉള്ള ഒരു പ്രധാന പോയിന്റ് മറ്റ് മതസ്ഥരെ ഇതിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ സ്വത്തുക്കൾ വാക്കാൽ മാത്രം കൊടുത്താൽ പോരാ, അതിന് പ്രത്യേക രജിസ്ട്രേഷനൊക്കെ എടുക്കുന്ന ഒരു തലം കൊണ്ടുവന്നു. പിന്നീട് ഈ എന്താണ് സ്വത്തുക്കൾ നിർണ്ണയിക്കേണ്ടത്, ഇത് എന്താണ് ഇതിന്റെ പൂർണ്ണ എല്ലാ വിശദാംശങ്ങളും ശേഖരിച്ചുകൊണ്ട് ഇതിനെ വഖഫ് ബോർഡിൻ്റെതാണ് എന്ന് പൂർണ്ണമായിട്ടും രേഖകളിൽ ഉൾക്കൊള്ളിക്കേണ്ടത് അവിടെയുള്ള കളക്ടർമാർക്ക് കൊടുക്കുന്ന ഒരു അധികാരം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നിയമങ്ങൾ വഖഫ് ബോർഡിലേക്ക് കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിനെ ഇകഴ്ത്തിയും മുസ്ലിം സമുദായത്തിനെ ഇല്ലാതാക്കാനും അവരുടെ സമ്പത്തിനെ തുടച്ചു നീക്കാനും സമ്പത്തിൽ നിന്ന് ഈ പറഞ്ഞ BJPക്ക് കൈയിട്ട് വാരാനും വേണ്ടിയിട്ടുള്ള കരിനിയമങ്ങൾ കൊണ്ടുവന്നപ്പോൾ അത് ആ ഒരു സമയത്ത് പ്രതിപക്ഷം ശക്തമായിട്ട് എതിർത്തു. ഇതിനുശേഷം എന്താണ് ഇപ്പോൾ NDA സഖ്യം, BJPയുടെ കൂടെ നിന്ന NDA സഖ്യത്തിലുള്ളവർ വിയോജിപ്പുകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. അവർക്ക് പ്രകടിപ്പിച്ചേ പറ്റത്തുള്ളൂ. കാരണം ചന്ദ്രബാബു നായിഡു അവരുടെ സംസ്ഥാനത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം, പ്രചാരണ പത്രികയിൽ എടുത്തു പറഞ്ഞിരുന്ന ഒരു കാര്യം എന്തെന്നാൽ മുസ്ലിം സംവരണം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് സംസ്ഥാനത്ത് കൊടുത്തിരുന്ന വാക്ക്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞ ചന്ദ്രബാബു നായിഡു ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ ചേർന്നോ അതുപോലെ തന്നെ BJPയുടെ കൂടെ ചേർന്നോ അല്ല അത്രയും സീറ്റുകൾ പിടിച്ചത്. അവർ അവിടെ അവരുടെ ആശയങ്ങൾ പുറത്ത് പറഞ്ഞ് മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവിടെ വിജയിച്ചു വന്നത്. അപ്പോൾ അതുപോലെ മുസ്ലിം സമുദായത്തിനെതിരെ കരിനിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ശക്തമായിട്ട് ചന്ദ്രബാബു നായിഡു എതിർത്തേ പറ്റൂ. അതിന്റെ ഒരു ഭാഗമാണെന്ന് കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡിന്റെ പുതിയ ഭേദഗതിയെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നത്. നിതീഷ് കുമാറിന് ഈ പറഞ്ഞ കണക്ക് അങ്ങനെ തന്നെയാണ്. ബീഹാറിലെ പല എന്താണ് ജില്ലകളിലുള്ള ആളുകൾ മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ നിന്നൊക്കെ വോട്ട് നേടിയത് ഈ പറഞ്ഞ മുസ്ലിം സമുദായത്തിന് ഒരുപാട് സംവരണം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിതീഷ് കുമാറിനെയും അത്രയും സീറ്റ്, 8ഓളം സീറ്റുകൾ കൊടുത്തുകൊണ്ട് ബീഹാറിൽ നിന്നും കയറ്റിവിട്ടത്. അപ്പോൾ ഇവർ രണ്ടുപേരും BJPയുടെ കൂടെ നിൽക്കുന്നു എങ്കിലും കടുത്ത വിയോജിപ്പുകൾ എല്ലാ കാര്യത്തിലും കാണുമെന്നുള്ളത് നമുക്ക് നിഷ്പക്ഷം ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറഞ്ഞ വഖഫ് ബോർഡ് നിയമവും അതുപോലെ നിരവധി നിയമങ്ങളുണ്ട് ഇവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുസ്ലിം സമുദായത്തിനെതിരെയും അതുപോലെ തന്നെ താഴ്ന്ന ജാതി എന്താണ് ഈ നമ്മുടെ SC ST വിഭാഗക്കാരെയൊക്കെ താഴ്ത്തി ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾക്കൊക്കെ എതിരെ ഒരുപാട് നിയമങ്ങൾ BJP പാസ്സാക്കാനായിട്ട് ഇരുന്നതാണ് ഈ പ്രാവശ്യം BJPക്ക് ഭരണം കിട്ടിയിരുന്നെങ്കിൽ. പക്ഷേ അക്ഷരം പ്രതി ഇതിനെല്ലാത്തിനും അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം നല്ല രീതിയിൽ മുന്നേറിയത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്കിവരെ വരുതിയിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വിഷയവും വഖഫ് ബോർഡിന്റെ പുതിയ ഭേദഗതിയെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള വിഷയത്തിലെയും ലോക്സഭയിലും രാജ്യസഭയിലും നല്ല രീതിയിൽ ശബ്ദമുയർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിൽ തന്നെ തുടർന്ന് പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇനിയുള്ള പുതിയ പുതിയ നിയമങ്ങൾ ഇതെല്ലാം മിക്കവാറും ഈ പറഞ്ഞ കണക്കുള്ള ഷെൽഫിലാകാൻ സാധ്യത ഏറെ കൂടുതലാണ്. കാരണം ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. രാജ്യത്ത് വിവേചനവും വർഗീയതയും എന്താണ് എല്ലാം സൗഹാർദ്ദവും നമ്മുടെ നിയമവ്യവസ്ഥ വരെയും മാറ്റി എഴുതാൻ സാധിക്കുന്ന ഒരു വിഷമുള്ള ഒരു പാർട്ടിയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള, ഇത്രയും ഈ ഒരു 10 കൊല്ലം ഭരിച്ചത് എന്നുള്ള കാഴ്ചപ്പാടുള്ള രണ്ടുപേരാണ്. അപ്പോൾ അവർ എല്ലാത്തിനെയും എതിർക്കുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഇത് അതിന്റെ ഒരു തുടക്കമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.